Hi friends, doctor Anil ബാലചന്ദ്രനെ കോഴിക്കോട്ടുകാർ അലക്കി അയയിലിട്ടു. ഇത് ഒരു യൂട്യൂബ് ലിങ്ക് എനിക്ക് കിട്ടിയതാണ്. കുറേ ട്രെയിനേഴ്സാണ് എനിക്ക് ഈ ലിങ്ക് അയച്ചു തന്നത്. ഞാനത് നോക്കി. ഡിയർ ഫ്രണ്ട്സ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഞാൻ അതിനുശേഷം ആ ലിങ്കിൽ ടച്ച് ചെയ്തു, വീഡിയോസ് കണ്ടു, പല അഭിപ്രായങ്ങളും കേട്ടു. അതിൽ നിന്ന് മനസ്സിലായത് ഒരു സംഘാടനത്തിൽ പറ്റിയ പിഴവ് പ്രധാന കാര്യമാണ് എന്നാണ്. അതിനേക്കാൾ വലിയ പിഴവാണ് ഒരു ട്രെയിനർ എന്ന നിലയ്ക്ക് ഡോക്ടർ അനിൽ ബാലചന്ദ്രന് പറ്റിയത്. ഇത് ഒരു അവസാനത്തെ വാക്കൊന്നുമല്ലല്ലോ, ഇത് ഇത് ജീവിതത്തിൽ പഠിക്കാൻ കിട്ടിയ ഒരവസരമാണ്. എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും what is ഗ്രാറ്റിനെറ്റ്, അതിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത്? ഒരു ട്രെയിനർ എന്ന നിലയ്ക്ക് എനിക്കതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. നമുക്കറിയാം, ഒരു ട്രെയിനിങ്, പ്രത്യേകിച്ച് ഒരു ഇൻഹൗസ് ട്രെയിനിങ്ങിൽ പലതരത്തിലുള്ള അവതരണ രീതികൾ അവലംബിക്കാറുണ്ട്. അനിൽ ബാലചന്ദ്രൻ അങ്ങനെ വളരെ ഇമോഷണലായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ട്രെയിനിങ്ങിലെ ചില പ്രത്യേക ഭാഗങ്ങളിൽ അനുവദനീയമാണ്. അതേസമയം ഇതല്പം കൂടിപ്പോയി. നമുക്കറിയാം, ചില ആളുകൾ ചില മേഖലയിൽ അവരുടെ സ്വന്തം മേഖലയിൽ വളരെ പവർഫുള്ളാണ്. അതേസമയം ചില മേഖലകളിൽ വീക്കാണ്. ഇത് യാഥാർത്ഥ്യമാണ്. ഇവിടെ സംഘാടകർ അയ്യായിരം പേരുണ്ടാകുമെന്ന് പറഞ്ഞ ആ പാർട്ടിസിപ്പൻസിൽ അത്രയും പേരില്ലാതെ വന്നത് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു. സമയം വൈകിയാണ് അദ്ദേഹം ആ ഹാളിലെത്തിയത്. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞ് അദ്ദേഹം പലപ്പോഴും പ്രഗത്ഭരായ മുന്നിലിരിക്കുന്ന പ്രശസ്തരായ ഒരുപാട് മേന്മകളും നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള പാർട്ടിസിപ്പൻസിനെയാണ് മണ്ടന്മാരെന്ന രീതിയിൽ മുദ്രകുത്തി അധിക്ഷേപിച്ചത്. ഇത് പൊറുക്കാവുന്നൊരു കുറ്റമൊന്നല്ല. ഇപ്പോൾ ഒരു ട്രെയിനർ എന്ന നിലയ്ക്ക് ഇത്തരം കാര്യത്തിൽ ഒരു കാര്യം, ഒരു വിശദീകരണം, ഒരു ട്രെയിനർ എങ്ങനെയായിരിക്കണം? ആരും പൂർണ്ണരല്ല. ഇപ്പം നമുക്കറിയാം, ഇതിൽ നിന്നൊക്കെ ഒരു പഠിക്കാനുള്ള പാഠമുള്ളതാണ് പ്രധാനം. ഇതിനെ പുതിയ രീതിയിൽ കാണാം. എങ്ങനെയാണ് ഒരു ട്രെയിനിങ്ങിനകത്ത് ഇതേപോലെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം? ഒരു ട്രെയിനിങ്ങിനിടയ്ക്ക് മെറ്റഫേഴ്സ് ഉപയോഗിക്കാം. നമുക്കറിയാം, മതഗ്രന്ഥങ്ങളിലും അതേപോലെ തന്നെ ആളുകളെ മാറ്റുന്ന പുസ്തകങ്ങളിലൊക്കെ കഥകളാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന പ്രഗത്ഭരായ ആളുകളെ ആദ്യം ബഹുമാനിച്ചു കൊണ്ട് വേണം തുടങ്ങേണ്ടത്. ആ മനോഭാവം എപ്പോഴും ഉണ്ടാവണം. അതേസമയം ചില സമയത്ത് അവരെ പവർഫുള്ളാക്കാൻ, അവരെ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ, അവരെ വിശ്വാസശീലങ്ങളിൽ മാറ്റം വരുത്താനാണ് മെറ്റഫേഴ്സ് ഉപയോഗിക്കുന്നത്, കഥ ഉപയോഗിക്കുന്നത്, വൈകാരികമായി അവതരിപ്പിക്കുന്നത്. ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കാം. അപ്പോൾ ട്രെയിനിങ്ങിനിടയിൽ ഇതേപോലെ മെറ്റഫേഴ്സ്, ഉപമകൾ, കഥകൾ, സാമ്യമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അവതരിപ്പിക്കുക പതിവാണ്. അതിന് പല രീതികളുണ്ട്. ലെവലർ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ആ രീതി നിഷ്പക്ഷനാണ് ഞാൻ എന്നതാണ് ആ ആക്ഷൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ ഇദ്ദേഹം നിഷ്പക്ഷമായിട്ട് പറയുന്ന ആളാണെന്ന് തോന്നണം, ബഹുമാനമുള്ള ആളാണെന്ന്, പങ്കെടുക്കുന്നവരെ ബഹുമാനിക്കുന്ന അംഗീകരിക്കുന്ന ആളാണെന്ന്, പ്രശംസിക്കുന്ന ആളാണെന്ന്. ഈ സന്ദർഭം നോക്കി അദ്ദേഹം ഓരോ അവസരത്തിലും ഓരോ രീതി അവലംബിക്കേണ്ടതുണ്ട്. മറ്റൊന്നാണ് അതിൽ ഇദ്ദേഹം ചെയ്ത ബ്ലെയിമാർ, കുറ്റപ്പെടുത്തലാണ്. അതിങ്ങനെയാണ്, നിങ്ങളിങ്ങനെയാണ്, ശരിയല്ല, നിങ്ങളെ കൊണ്ട് കാര്യമില്ല, കഴിവില്ല എന്നൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് അതിലൊരു ചെറിയ പാർട്ടാണ്. അത് സുഭദ്രമായിട്ട് വേണം ചെയ്യാൻ. കുറ്റപ്പെടുത്തുമ്പോൾ കുറ്റപ്പെടുത്തുന്ന ആ ഭാഗം സാൻഡ്വിച്ച് ചെയ്ത് വേണം അവതരിപ്പിക്കാൻ. അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തതിന് ശേഷം ഒരു കുറ്റപ്പെടുത്തലായാൽ ആരും പൊറുക്കും, ക്ഷമിക്കും, സഹിക്കും, സ്വീകരിക്കും, അംഗീകരിക്കും, വിശ്വസിക്കും. അത് ഏറ്റെടുത്ത് അവർ ചെയ്യും. അതിനുശേഷം വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് സാൻഡ്വിച്ചിൻ്റെ മറ്റൊരു ഭാഗമാണ്, അവരെ പ്രശംസിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതിൽ കമ്പ്യൂട്ടർ രീതിയുണ്ട്. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഒരു വികാരമില്ലാതെ കാര്യങ്ങൾ അവതരിപ്പിക്കണം, ഒരു വികാരം ഉണ്ടാവില്ല, അവർ ഇങ്ങനെ നിന്നുകൊണ്ട് അവതരിപ്പിക്കും. മറ്റൊന്ന് ഡിസ്ട്രാക്ടറാണ്, ഒരു ശ്രദ്ധ മാറ്റുന്ന രീതിയാണ്. അവരുടെ ശ്രദ്ധയെ പല സ്ഥലത്തുള്ള പല സാഹചര്യങ്ങളിലുള്ള അവരുടെ മനസ്സിനെ ഇവിടേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നതാണ് ഡിസ്ട്രാക്റ്റിംഗ് രീതി. അതിൽ ഫണ്ണി എലമെൻറ്റ്സ് ഉണ്ടാവും. നമുക്കറിയാം, ചിലർ വളരെ ഫണ്ണി മാത്രമായിട്ട് ആ കാര്യങ്ങളെ അവതരിപ്പിക്കും. ആ പ്രോഗ്രാം കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ ഏ തങ്ങി നിൽക്കുന്നത് എന്താണ്? അതിൻ്റെ ഫൺ എലമെൻറ്റ്സ് മാത്രമായിരിക്കും. ഇപ്പം ഇവിടെ കുറ്റപ്പെടുത്തുകയും ബഹുമാനിക്കുകയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യണം. അതിന് പറയുന്ന ഒരു കാര്യമാണ് ഇതിന് ഈ കുറ്റപ്പെടുത്തിയതിന് ശേഷം അവരെ പ്ലക്കാറ്റർ എന്ന് പറയുന്ന ഒരു രീതി, ആശ്വസിപ്പിക്കുന്ന ഒരു രീതി ചെയ്യണം. ഈ ആശ്വസിപ്പിക്കുന്ന രീതി തന്ത്രപൂർവ്വം ചെയ്യണം. കുറ്റപ്പെടുത്തിയാൽ ഉടനെ തന്നെ ചെയ്യേണ്ടതാണ്. അതിനൊപ്പം തന്നെ ഈ ആളെ നമ്മൾ ബ്ലെയിം ചെയ്യുന്നു, അതുപോലെ തന്നെ നിഷ്പക്ഷരായിട്ട് കാണുന്നു. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഇമോഷൻസ് കൊണ്ടുവന്ന് ആ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ, മനോഭാവത്തിൽ, പെരുമാറ്റത്തിൽ പോലും മാറ്റമുണ്ടാക്കുന്ന സമീപന രീതിയാണ് ഈ ട്രെയിനിങ്ങിൽ നമ്മൾ എടുക്കുക. ഇത് ആവശ്യമുള്ളൊരു ഘടകമാണ്. പക്ഷേ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ആളുകൾ ഇമോഷണലായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് പരുക്ക് പറ്റിക്കഴിഞ്ഞാൽ, മുറിവേറ്റ് കഴിഞ്ഞാൽ അവർ അവരുടെ സ്വഭാവം ശരിക്കും എടുക്കും. അത് ഏതൊരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. എനിക്കാണ് പറ്റുന്നതെങ്കിൽ അങ്ങനെയായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനൊരു പാഠമുണ്ട്. ANIL BALACHANDRAN മണ്ടനായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല. അതേസമയം നമുക്കറിയാം, അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിലുള്ള ആ സംഘാടന, അതുപോലെ തന്നെ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, അത് അദ്ദേഹത്തിനെ വേദനിപ്പിച്ചു. അദ്ദേഹം മാനസികമായി സ്വയം നിയന്ത്രണമില്ലാത്ത ആളായി പോയി. സമയം വൈകി വന്നു, കുറ്റപ്പെടുത്തി തുടങ്ങി. അത് പ്രശ്നരൂക്ഷിതമായി, കലുഷിതമായി. ഇത് ഒരു ട്രെയിനർക്ക് ചേർന്നതല്ല. നമുക്ക് അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. എനിക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഗം പിടിച്ചുകൊണ്ടല്ല. ഒരു ട്രെയിനറാവുമ്പോൾ നമ്മളെല്ലാവരും പഠിക്കുന്നവരാണ്, പഠിപ്പിക്കുന്നവരും പഠിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എല്ലാവരും മനുഷ്യരാണ്, തെറ്റ് പറ്റാം. അതേസമയം തെറ്റുപറ്റിയാൽ ഉടനെ മാപ്പ് അപേക്ഷിക്കാം. ഉടനെ അത് മറ്റുള്ളവർക്ക് വേണ്ടി അവരോട് ക്ഷമാപണം പറഞ്ഞുകൊണ്ട് പ്രശ്നം പരിഹരിക്കാം. ഇതാണ് ഏറ്റവും നല്ല മാതൃക. ഒരു ട്രെയിനർ മാതൃകയായിരിക്കണം. അതേസമയം മുൻപ് കുട്ടിയായിരുന്ന ഒരു മനുഷ്യനാണ് വളർന്നു വലുതായത്. അയാളുടെ ജീവിത സാഹചര്യത്തിൽ പല അനുഭവങ്ങളുണ്ടാവും, പല ദുരിതങ്ങളും പേറിയിട്ടാണ് ജീവിച്ചിട്ടുള്ളത്, മോശം അനുഭവം ഒക്കെ. ഇതൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പല ഇമോഷൻസും അതിൽ ചീത്ത വാക്കുകളും ചീത്ത പെരുമാറ്റങ്ങളും ഉണ്ടാവാം. എനിക്കായാലും എല്ലാവരും അത് തന്നെ. നമുക്കറിയാം, ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ മഹാനായ മെസ്സി ഇന്ന് ലോകകപ്പ് കിരീടം ചൂടിയത് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിലാണ്, അർജൻറ്റീന. അദ്ദേഹം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് കപ്പ് ഫുട്ബോളിനോട് വിട പറഞ്ഞ ആളാണ്. കാരണം എന്തായിരുന്നു? ഒരു ബോള് ഗോൾ അടിക്കുന്നതിന് പോസ്റ്റിലേക്ക് അടിച്ചു, അത് പുറത്തേക്ക് പോയി. അദ്ദേഹം അവിടെ വെച്ച് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാനിനി ഫുട്ബോളിലില്ല. ഇതുപോലെ രണ്ട് തവണ ആവർത്തിച്ചിട്ടുള്ള ആളാണ്. ആ ആളാണ് ഇപ്പോൾ ലോക ചാമ്പ്യനായി നമ്മുടെ പ്രിയപ്പെട്ട താരമായി നിൽക്കുന്നത്. പറഞ്ഞു വന്നത്, ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ആളുകൾ തകർന്നു പോവും, മനോനിയന്ത്രണം നഷ്ടപ്പെടും. നമ്മുടെ മാനസികാവസ്ഥ പുറത്തെ കാലാവസ്ഥ പോലെയാണ്, മാറിക്കൊണ്ടേയിരിക്കും. അത് നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ കണ്ടാൽ, പ്രതീക്ഷിച്ചത് ലഭിക്കാതെ വന്നാൽ, നഷ്ടപ്പെട്ടത്, വെറുപ്പുണ്ടായത്, വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മനോനിയന്ത്രണം പോകും. നമ്മുടെ മാനസികാവസ്ഥ പലപ്പോഴും ഒരു കൈക്കുമ്പിളിൽ വെള്ളം നിറച്ച് അത് പിടിച്ചു വയ്ക്കുന്നത് പോലെയാണ് നമ്മൾ ശ്രമിക്കുമ്പോൾ നടക്കുന്നത്. അത് താനേ ചോർന്നു പോകും കുറേ സമയം കഴിയുമ്പോൾ. ഇതുപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള ഊർജം നഷ്ടപ്പെടാം, മനോനിയന്ത്രണം നഷ്ടപ്പെടാം, മനോഭാവത്തിൽ മാറ്റം വരും. അത് പെരുമാറ്റത്തിൽ മറ്റുള്ളവർക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കാനും ഇട നൽകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഏറ്റവും ബെറ്റർ ആവാൻ എങ്ങനെ പറ്റും? എങ്ങനെ നമുക്ക് മികച്ച രീതിയിൽ നമ്മുടെ പാർട്ടിസിപ്പൻസിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, അവരെ എംപവർ ചെയ്യുന്ന, അവരെ പവർഫുള്ളാക്കുന്ന, അവരെ കോൺഫിഡൻ്റ് ആക്കുന്ന, അവരെ ബെസ്റ്റ് പെർഫോമർ ആക്കുന്ന തരത്തിൽ എങ്ങനെ നമുക്ക് മാറാം, നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ സ്വയം കൊണ്ടുവരാം, നമുക്കതെങ്ങനെ പുറത്ത് പ്രകടിപ്പിക്കാം, അവരെ എങ്ങനെ ലോക നിലവാരത്തിലുള്ള പെർഫോമൻസ് ആക്കാം, ഇതിനാവശ്യമായ വലിയ ഒരു പാഠമാണ് നമുക്കിതിന്ന് ലഭിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് പ്രയോജനകരമാവും ഈ അനുഭവം. നമ്മളെല്ലാവരും മനുഷ്യരാണ്, തെറ്റുപറ്റാം, ക്ഷമാപണം നടത്താം, പുതിയ രീതിയിൽ ചിന്തിക്കാം, പുതിയ തീരുമാനമെടുക്കാം, സ്വയം മാറാം, ലോക നന്മയ്ക്കായി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് സന്തോഷം അനുഭവിക്കാം. അപ്പോൾ ഒരു ട്രെയിനറുടെ ജീവിതം ഒരു സന്ദേശമാണ്. അതിനേക്കാൾ പ്രധാനമാണ് ആ ട്രെയിനിങ്ങിനിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ പെരുമാറ്റം. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ മാറ്റം വരുത്തണം, എവിടെയൊക്കെ പുതുമകൾ കൊണ്ടുവരണം, എവിടെയൊക്കെ നിയന്ത്രണം ആവശ്യമാണ്, നമുക്ക് പെട്ടെന്ന് റിലാക്സ് ആവാൻ പറ്റണം, പെട്ടെന്ന് കോൺഫിഡൻ്റ് ആവാൻ പറ്റണം, പെട്ടെന്ന് ഹാപ്പി ആവാൻ പറ്റണം. ഇതിനൊക്കെ ആർക്കും പറ്റും. അതിന് കൃത്യമായ പരിശീലനം ആവശ്യമാണ്. അപ്പോൾ എനിക്കെല്ലാം അറിയാം, ഞാൻ പൂർണ്ണനാണ് എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അബദ്ധങ്ങൾ പറ്റും. അബദ്ധങ്ങൾ അറിവുള്ളവർക്ക് പറ്റും. പഠിക്കാം, മാറാം. ഇതൊരു വലിയ സാധ്യത തുറന്നു തരുന്നു. അതുകൊണ്ട് ഞാൻ പുതിയ രീതികൾ അവലംബിക്കാനും പഠിക്കാനും തയ്യാറാണ് എന്ന രീതിയിൽ ആ കാര്യത്തിനെ കാണുന്നു, സ്വയം മാറുന്നു. എല്ലാവരോടും നന്മ നേർന്നുകൊണ്ട് ബൈ, ഗുഡ് ബൈ.